അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അകമ്പൊരുളുകാരൻ തൻ്റെ അകമ്പൊരുളിൻ്റെ 53-ാമത്തെ പേജിൽ പറയുന്നത് ദൈവബോധവും പരലോകവിശ്വാസവും പരസ്പര പൂരകങ്ങളാണ്. പരലോക വിചാരമില്ലാത്ത ദൈവവിശ്വാസവും ദൈവവിശ്വാസമില്ലാത്ത പരലോക വിശ്വാസവും അപൂർണമായിരിക്കും. ഇവ രണ്ടിനെയും ചേർത്താണ് ഖുർആൻ പ്രയോഗിക്കാറുള്ളത്. ജീവിതത്തിൽ സൂക്ഷ്മതയും സൽഗുണങ്ങളും പാലിക്കാൻ പരലോക വിചാരം മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു. ഇവിടെ അദ്ദേഹം ഖുർആനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതി, അകമ്പൊരുളുകാരൻ പറയുന്ന പരലോക വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, ദൈവബോധവും പരലോക വിശ്വാസവും, ദൈവബോധവും പരലോക വിശ്വാസവും എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരലോക വിശ്വാസവും ദൈവബോധവുമാണ് എന്ന് നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ അനുമാനിക്കാം. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം. ഇനി ഈ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അദ്ദേഹം വല്ലതും പറയുമോ? അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ഈ പറഞ്ഞതിനോട് അദ്ദേഹത്തിന് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൽ ഈ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുന്ന സംഗതികൾ എന്ന് പറയുന്നത്. ഇനി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഈ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതിൻ്റെ വിവരണത്തിൽ അദ്ദേഹം പറയുന്നത് മുൻ സൂക്തങ്ങളിലെ സഹായാർത്ഥനയുടെ വിശദീകരണമാണ് ഈ സൂക്തം. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത് മുതൽക്ക് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് വരെയുള്ള സൂക്തങ്ങളുടെ അതിൽ പിന്നെ അതിൻ്റെ വിശദീകരണമാണ് ഈ സൂക്തത്തിൽ പറയുന്നതെന്നാണ്. വ്യത്യസ്തങ്ങളായ പാതകൾക്ക് നടുവിൽ സംഭ്രമിച്ചു നിൽക്കുന്ന ഒരാളുടെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തുന്ന തേട്ടം. നേരായ വഴി ഏതെന്ന് നിശ്ചയമില്ല, അത് വ്യക്തമാക്കി അതിലൂടെ നയിക്കണമേ എന്നാണ് അർത്ഥന. അപ്പോൾ എന്തേ പറയണത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അയാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന തൻ്റെ നിസ്സഹായത, തനിക്ക് ശരിയായ വഴി ഏതാണെന്നറിയില്ല, അതുകൊണ്ട് ആ വഴി ഏതെന്ന് കാണിച്ചു തരണം, അതിനെന്നെ ആ വഴിയിലൂടെ എന്നെ നയിക്കണം എന്നാണ് ഇയാൾ പ്രാർത്ഥിക്കണതെന്നാ.
അപ്പോൾ ഇവിടെ ഒരു മുസ്ലിം, യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളാണല്ലോ ഇത് പ്രാർത്ഥിക്കുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പോൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് മുസ്ലിം നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് അള്ളാഹുവിൻ്റെ ഇവിടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ നേരായ വഴി എനിക്ക് കാണിച്ചു തരണേ എന്നൊരിക്കലും അർത്ഥമാക്കാൻ പറ്റൂല. കാരണം ഇവിടെ നേരായ വഴി കണ്ടതുകൊണ്ടാണ് ആ വഴി അയാൾ സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹു കാണിച്ചു കൊടുത്ത വഴി അയാൾ സ്വീകരിച്ചു. ഇനി ഈ വഴിയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പറയാനും പറ്റൂല. കാരണം ഇപ്പോൾ അയാൾ ആ വഴിയിലാണുള്ളത്. അതുകൊണ്ടാണ് അയാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിന്നിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം, ആശയം? ഞാനിപ്പോൾ നിലകൊണ്ടിട്ടുള്ള ശരിയായിട്ടുള്ള വഴി അതാണ് ശരിയായ വഴി എന്ന് നീ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നിൻ്റെ പ്രവാചകനിലൂടെ, ഖുർആനിലൂടെയും പ്രവാചകനിലൂടെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വഴിയിൽ എത്തിപ്പെട്ടിരിക്കുന്നു, നീ എന്നെ എത്തിച്ചു തന്നിരിക്കുന്നു, അതിലാണിപ്പം ഞാനുള്ളത്. ഇനി അങ്ങോട്ട് ഈ വഴിയിൽ തന്നെ എന്നെ മുമ്പോട്ട് നടത്തണമേന്നാണ് അപ്പോൾ അയാൾ പ്രാർത്ഥിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വഴിയിൽ നിന്ന് തെറ്റിപ്പോകുന്നൊരവസ്ഥ, ഖുർആനിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോകുന്നൊരവസ്ഥ എനിക്കുണ്ടാവരുത്. അപ്പോൾ അയാളുടെ പ്രാർത്ഥന, നീ എനിക്ക് വഴി കാണിച്ചു പറഞ്ഞു തന്നു, ആ വഴിയിൽ എന്നെ എത്തിച്ചു, ഇനി ആ വഴിയിലൂടെ തന്നെ എന്നെ എൻ്റെ മരണം വരെ മുമ്പോട്ട് നയിക്കണം, ഇതിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒരവസ്ഥ എനിക്കുണ്ടാകാൻ പാടില്ല എന്നിയാൾ പ്രാർത്ഥിക്കുന്നു എന്നാണുള്ളതിന് വരിക. അപ്പോൾ അങ്ങനെയുള്ള ആ വഴിയെ സംബന്ധിച്ച് ഇനി പറയുന്നത്, സംസാരസാഗരത്തിൽ ഉയരുന്ന തനിക്ക് കപ്പിത്താന് നക്ഷത്രമെന്ന പോലെ ദിശാസൂചിക നൽകി നേർവഴിക്ക് നയിക്കണമേ എന്നാണ് പ്രാർത്ഥന. നേർവഴി എന്നാൽ വ്യക്തവും ഹൃദ്യവും ലളിതവുമായ ആർക്കും പ്രാപ്യവുമായ വഴി. അത് ദൈവത്തിന് മാത്രമേ അറിയൂ, അവന് മാത്രമേ ആ വഴി കാണിച്ചു തരാനാവൂ. അപ്പോൾ അള്ളാഹുവിന് മാത്രം അറിയാവുന്ന വഴിയാണ് സത്യത്തിൻ്റെ നേർവഴി എന്ന് പറയുന്നത്. ആ സത്യത്തിൻ്റെ നേർവഴി കാണിച്ചു തരാൻ അള്ളാഹുവിനെ ആവുകയുള്ളൂ എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഇത് പ്രാർത്ഥിക്കുന്ന ആൾ അള്ളാഹുവിനോട് പറയുന്ന അതാണ്. ഇവിടെ ഈ നേർവഴി ഏതാണെന്നുള്ളത് അള്ളാഹു ഈ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് സത്യവിശ്വാസികൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽക്ക് ഇന്നേ വരെയുള്ള മനുഷ്യരൊക്കെ ഓതി വരുന്ന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. എന്തായിരുന്നാലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഈ വഴി കണ്ടെത്തിയിട്ടുണ്ട് എന്നും ആ വഴിയിലൂടെയാണ് അവർ മുമ്പോട്ട് പോയിട്ടുള്ളതെന്നും പിന്നെ ഉള്ള കാര്യത്തിലൊരു സംശയം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സത്യവഴി എന്ന് ധരിക്കുന്നത്, വിശ്വസിക്കുന്നത് ഏതായിരിക്കും? അത് ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും നടന്ന് നീങ്ങിയിട്ടുള്ള വഴിയെന്നാണ്. അതിൽ തനിക്കൊരു അവ്യക്തതയില്ല എന്ന് അയാൾ അള്ളാഹുവിൻ്റെ മുമ്പിലൂടെ ഏറ്റുപറയാണ് ചെയ്യണത്. എന്ന് മാത്രമല്ല, തുടർന്ന് പറയണത് എന്താണ്? ആ വഴി ഏതാണ്? ആ വഴിയിലൊരു അവ്യക്തതയില്ല. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ഇവിടെ അകമ്പൊരുളുകാരൻ അവ്യക്തത വരുത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഖുർആന് അതിലൊരു അവ്യക്തതയില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അകമ്പൊരുളുകാരൻ പറയണത് എന്താണ്? നേർവഴി എന്നാൽ വ്യക്തവും ഹൃദയവും ലളിതവുമായ ആർക്കും പ്രാപ്യവുമായ വഴി. അത് ദൈവത്തിന് മാത്രമേ അറിയൂ, അവന് മാത്രമേ ആ വഴി കാണിച്ചു തരാനാവൂന്ന. ദൈവത്തിന് മാത്രം അറിയുന്ന വഴി, ദൈവം കാണിച്ചു തന്ന വഴി, ഈ വഴി ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ടോ? ഇങ്ങനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്ക് ഈ വഴി അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? അള്ളാഹുവിനെ വഴി കാണിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇവിടെ ഈ വഴി കാണിച്ചു തന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിൻ്റെ മറുപടി കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാണിച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മുസ്ലിമായിട്ടുള്ള മനുഷ്യൻ, ഖുർആനിൻ്റെ വാഹകൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും എന്നിട്ട് തുടർന്ന് ആ വഴി ഏതാണ് എന്ന് വിശദീകരിക്കുന്നതും. ആ വിശദീകരണമാണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്നുള്ളത്. ഇവിടെ നീ അനുഗ്രഹിച്ച ആളുകൾ, ആരാണ് നീ അനുഗ്രഹിച്ച ആളുകൾ? അത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ പിന്തുടർന്നിട്ടുള്ള അവരുടെ യഥാർത്ഥ അനുചരന്മാരും അനുയായികളുമാണ് എന്ന കാര്യവും ഖുർആൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഉമയ്യുത്തയില്ലാഹ വറസൂല ഫഉലായിക മഅല്ലദീന അന്നമല്ലാഹു അലൈഹിം. അള്ളാഹുവിനെയും ഈ റസൂലിനെയും, ഉമയ്യുത്തയില്ലാഹ വറസൂൽ, അള്ളാഹുവിനെയും അർ-റസൂൽ, ഈ റസൂലിനെയും, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുന്നവർ എന്നാണ്. അവർ ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമാണുള്ളത്. ആരാണ് ഈ അള്ളാഹു അനുഗ്രഹിച്ചവർ? അതിലൊന്നാം സ്ഥാനം അറിയിക്കുന്നത് പ്രവാചകന്മാരാണ്, മിനൻ നബിയ്യീൻ. രണ്ടാമത്തത് സിദ്ദീഖുകളാണ്, 3 ശുഹദാ, 4 സാലിഹുകൾ. അപ്പോൾ ഇവിടെ ഈ വഴി ഏതാണുള്ളത്? പ്രവാചകന്മാർ നടന്നു കാണിച്ച, പ്രവാചകന്മാരെ അനുധാവനം ചെയ്ത അവരുടെ യഥാർത്ഥ അനുയായികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അനുചരന്മാരായിട്ടുള്ള സഹാബികൾ നടന്ന് നീങ്ങിയ വഴി എന്നാണ് ഇവിടെ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദം അലൈഹി സ്വലാം മുതൽക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരുടെ യഥാർത്ഥ അനുചരന്മാരും അനുയായികളുണ്ട്, മുഹമ്മദ് നബിയുടെ അനുചരന്മാരുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ ഒരു കൂട്ടത്തിലും വഴിതെറ്റിപ്പോയിട്ടുള്ള പ്രവാചകന്മാർ ശേഷിച്ചു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന് വിരുദ്ധമായി പിന്നെ ഖുർആനിനെ വക്രീകരിക്കുകയും പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ആളുകൾ ഇതിൽ പെടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ യാതൊരു അവ്യക്തതയില്ല എന്ന് വന്നു. എന്നിട്ട് പിന്നെ പറഞ്ഞത് ഗൈരിൽ മഗ്ളൂബി അലൈഹിം, ആരാ അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായിട്ടുള്ളവരുടെ വഴിയല്ല എന്ന് പറയുന്നു. ആരാണ് ഈ കോപത്തിന് വിധേയരായിട്ടുള്ളവർ? ഇവിടെ അകമ്പൊരുളുകാരൻ പറയണത് ഏതെങ്കിലും ഒരു പിന്നെ വിഭാഗം ദൈവകോപത്തിനിരയായവർ, വഴിപഴച്ചവർ എന്ന വിശേഷണം ഏതെങ്കിലും മതജാതി സമൂഹങ്ങളിലേക്ക് ബാധകമാകുന്നതല്ല. ധാർമ്മിക വിരുദ്ധരായ ആരും മേൽവിശേഷണങ്ങളുടെ പരിധിയിൽ വരും. മതജാതി സമുദായം നോക്കിയല്ല ദൈവാനുഗ്രഹവും ദൈവകോപവും സംഭവിക്കുന്നത്, കർമ്മങ്ങൾ പരിഗണിച്ചാണ് എന്നാണ്. ഇവിടെ എത്തുമ്പോൾ അദ്ദേഹം കർമ്മങ്ങളിൽ പരിമിതപ്പെടുത്തുന്ന ഒരു പതനത്തിലേക്ക് കൂപ്പുകുത്തുന്നുണ്ട്. നേരത്തെ പരലോകബോധം, ദൈവിക വിശ്വാസം ഇതൊക്കെ വേണ്ടിയിരുന്ന നേരത്തെ ഇപ്പോൾ ഇവിടെ കർമ്മങ്ങളിൽ പിന്നെ അവസാനം എത്തിപ്പെടുന്നു. ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും പേര് നോക്കിയിട്ടല്ല, കോപത്തിൻ്റെ, അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും വിധേയരായിട്ടുള്ളവർ എന്നത് ശരിയാണ്.
പക്ഷേ ഈ മതജാതികളിൽ തന്നെ ആരാണ് കോപത്തിന് അർഹരായിട്ടുള്ളവർ എന്നത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. പ്രവാചകന്മാരെ കൊല്ലുകയും അവരെ തള്ളിപ്പറയുകയും ചെയ്തവർ ലോകത്ത് ആരായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവർ അള്ളാഹുവിൻ്റെ ശാപത്തിന് അർഹരായിട്ടുള്ളവരാണ്. അവർ മഗ്ലൂബ് അലൈഹി, അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരാണ്. അതുപോലെ തന്നെ വേദത്തിന് പിന്നെ തെറ്റായിട്ടുള്ള വേദവാക്യങ്ങൾക്ക് തെറ്റായിട്ടുള്ള അർത്ഥ വ്യാഖ്യാനങ്ങൾ നൽകുകയും മതത്തിൻ്റെ കാര്യത്തിൽ തീവ്രമായിട്ടുള്ള നിലപാട് കൈക്കൊള്ളുകയും എന്നിട്ട് യഥാർത്ഥ തൗഹീദിനും പരലോകവിശ്വാസത്തിനും വിരുദ്ധമായി കാര്യങ്ങൾ പിന്നെ സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ച്, അങ്ങനെയുള്ള മതവിഭാഗങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഖുൽ യാ അഹ്ലൽ കിതാബി ലാ തഗ്ലു ഫീ ദീനിക്കും വലാ തത്തബിഉ അഹ്വാഅ ഖൗമിൻ ഖദ് ളല്ലൂ മിൻ ഖബ്ലു വഅളല്ലൂ കസീറൻ വളല്ലു അൻ സവാഇസ് സബീൽ എന്ന് സൂറത്ത് മായിദയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മതവിഭാഗങ്ങളെ പറ്റിയാണ് പറയുന്നത്, ഗ്രന്ഥത്തിൻ്റെ ആളുകളെ പറ്റിയാണ് പറയുന്നത്. അത് എല്ലാ സമൂഹങ്ങളിലും ഉണ്ടാവുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ ഈ മതഗ്രന്ഥങ്ങളും പേറി നടക്കുന്ന, വഹിച്ചു നടക്കുന്ന ആളുകൾ, അതിന് തെറ്റായ വ്യാഖ്യാനങ്ങൾ നടത്തുന്ന ആളുകൾ അവസാനമായിട്ട് അവർ ഏത് ഗ്രന്ഥത്തെ, ഏത് വേദത്തെ അനുധാവനം ചെയ്യണമെന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഖുർആൻ വല്ലതും പറയുന്നുണ്ടോ? അത് ഇൻഷാ അള്ളാ വരും പിന്നെ പേജുകളിൽ നമുക്ക് നോക്കാം. അങ്ങനെ ഒന്ന് പറയില്ലെങ്കിൽ ഖുർആനിൽ നിന്നതിന് സൂചന ഒന്നും ലഭിക്കുന്നില്ല, ഏതും സ്വീകരിക്കാമെന്നാണ് ഖുർആൻ പറയുന്നത് എന്നാണ് പറയണമെങ്കിൽ അത് ഖുർആന് വിരുദ്ധമാണ് എന്ന് നമ്മൾക്ക് വിധി എഴുതേണ്ടി വരും. അപ്പോൾ അകമ്പൊരുളിൻ്റെ പൊരുൾ തേടിയുള്ള ഈ യാത്രയിൽ ഖുർആനിക വിരുദ്ധമായിട്ടുള്ള ചിലതും നമ്മൾ കണ്ടെത്താൻ നിർബന്ധിതരായിത്തീരും. അവിടേക്കാണ് സംഗതിയുടെ പോക്ക് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.